ഹായ് ഹലോ, അപ്പോൾ ഞങ്ങൾ ഫാമിലി ആയിട്ടൊരു കൊച്ചു യാത്ര പോവാണ് കേട്ടോ. പെട്ടെന്നാണ് ചേട്ടനും വൈഫും കുട്ടിയും കൂടെ വന്നിട്ട് നമുക്കൊന്ന് കറങ്ങിയാലോ എന്ന് പറയുന്നത്. എന്നാൽ പിന്നെ ആയിക്കോട്ടെ എന്ന് വിചാരിച്ച് നമ്മളെല്ലാവരും കൂടെ പുറപ്പെട്ടു കേട്ടോ. പതിനൊന്നരയാണ് ഇപ്പം മോർണിംഗ് സമയം. എവിടെയാ എങ്ങോട്ടാ എന്നൊക്കെ ഞങ്ങൾ കാറിലിരുന്നാണ് കേട്ടോ പ്ലാൻ ചെയ്തത്. അങ്ങനെ നമുക്ക് കുറ്റിയാടി ഭാഗത്തേക്ക് പോവാം, അങ്ങനെയാണെങ്കിൽ കക്കയം ഡാം കൂടെ കാണാമെന്ന് പറഞ്ഞു. ഏകദേശം ഉച്ചയോടാണ് പുറപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വിശപ്പിൻ്റെ വിളി വന്നു കേട്ടോ. സോ ഫുഡ് കഴിച്ചിട്ടാവാം നമ്മുടെ യാത്ര എന്നായി. ഏതായാലും പ്ലാനിങ്ങോ കാര്യമോ ഒന്നും ഇല്ലാത്തതല്ലേ, അങ്ങ് പോവാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ പോയി കേട്ടോ. കുറ്റിയാടി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ സ്പോട്ടിലേക്കുള്ള സ്റ്റാർട്ടിങ് മുതൽ അങ്ങോട്ടുള്ള യാത്ര അതിമനോഹരമാണ് കേട്ടോ. ഫുൾ കംപ്ലീറ്റ് ഭയങ്കര നാച്ചുറൽ ബ്യൂട്ടി ഫീൽ ചെയ്യാവുന്ന കേട്ടോ. അങ്ങനെ നമുക്ക് ഈ ടോപ്പ് മലേൻ്റെ മുകളിലേക്കാണ് നമ്മളിപ്പോൾ പോകുന്നത്. പിന്നീട് അങ്ങോട്ടുള്ള കക്കയം ഡാമിലേക്കുള്ള യാത്ര ശരിക്ക് ഉൾക്കാട്ടിൽ കൂടെ പോകുന്ന ഒരു വഴിയായിരുന്നു കേട്ടോ.
അങ്ങനെ ഒരു സ്ഥലമുണ്ട്. ജോസൻ ഒരു കട. എന്നിട്ട് അന്ന് ഒരു സെന്ന് നമ്മളെ എസ്റ്റിലും എൻ്റെ ഇവിടെയുള്ള കാർ ഒരു ചങ്ങായിക്കുണ്ട്, നമ്മളെ മുക്കത്തുള്ളൊരു നമ്മളെ അച്ഛൻ.
ശരിക്ക് കൂരാക്കൂരിരുട്ടിൻ്റെ ഉള്ളിൽ കൂടെ പോകുന്ന ഫീലൊക്കെ ശരിക്കും ഞങ്ങൾക്ക് കാട്ടിൻ്റെ ഉള്ളിലേക്ക് കയറിയപ്പോൾ ഫീൽ ചെയ്തു. അതുപോലെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാഴ്ച തന്നെയാണ് ഈ മലമുകളിലേക്ക് കൂടെ പോകുന്ന ഈ ഒരു പൈപ്പ് ലൈനും. അതും ഞങ്ങൾ ഒരുപാട് നേരം നിർത്തിയിട്ട് നോക്കി നിന്നു. പോകുന്ന വഴി ഇതുപോലെ വെള്ളം ഒഴുകി വരുന്ന കുറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ. നമുക്കവിടെ ഇറങ്ങി വെള്ളത്തിൽ നിന്ന് കളിക്കാവുന്നതാണ്. അങ്ങനെ ഒരു സ്പോട്ടിൽ ഇറങ്ങി ഞങ്ങളും പിള്ളേരും എല്ലാവരും കൂടെ ഒരുമിച്ച് അവിടുന്ന് കുറച്ച് നേരം കളിച്ചു കേട്ടോ. പിള്ളേർക്കത് നല്ലപോലെ ഇഷ്ടമായി. പിന്നീട് അവിടുന്ന് അവരെ കയറ്റാനാണ് ഞങ്ങൾ ബുദ്ധിമുട്ടിയത്. അങ്ങനെ ഒരുവിധം അവരെയൊക്കെ ഞങ്ങളെടുത്ത് പുറത്തിട്ടു കേട്ടോ. കാരണം നമുക്കവിടെ കക്കയം ഡാമിലേക്ക് എത്താൻ വേണ്ടി കുറച്ച് ടൈം ലിമിറ്റ് ഉണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് അങ്ങോട്ടേക്ക് പോകണം. ഏറെ ഹെയർപിൻ വളവുകളും അതുപോലെയുള്ള കുത്തനെയുള്ള യാത്രയായിരുന്നു കേട്ടോ പിന്നീട് അങ്ങോട്ട്. അങ്ങനെ ഞങ്ങളുടെ സാഹസിക യാത്രയ്ക്ക് ശേഷം ഒടുവിൽ ഞങ്ങൾ ഞങ്ങളുടെ സ്പോട്ടിലെത്തിയിരിക്കുകയാണ് കേട്ടോ. സോ ഫസ്റ്റ് എൻട്രി ഇവിടെ ഒരു ഒരാൾക്ക് അമ്പത് രൂപ വെച്ച് ഇവിടുന്ന് ചാർജ് ചെയ്യുന്നുണ്ട്. അങ്ങനെ സെക്കൻഡ് എൻട്രിയിലേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ. ഇവിടെ നിന്നും പിന്നെയും അവർ ഒരാൾക്ക് വെച്ച് ഇരുപത് രൂപ എൻട്രി ഫീസായിട്ട് വാങ്ങുന്നുണ്ട്. പെർ പാർക്കിങ്ങും ഉണ്ട്. പക്ഷേ ഞങ്ങൾക്കൊരബദ്ധം പറ്റിയതെന്ന് വെച്ചാൽ ഞങ്ങൾ ആരും കയ്യിൽ ക്യാഷ് കരുതിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ജി പേ അവൈലബിളും അല്ലായിരുന്നു. അവിടെ എത്തിയപ്പോഴേക്കും റേഞ്ച് മൊത്തം അങ്ങ് കട്ടായി. അങ്ങനെ ഉള്ളതൊക്കെ കൊടുത്ത് ഞങ്ങൾ അതിൻ്റെ ഉള്ളിലേക്ക് അവർ കയറ്റി കേട്ടോ. കയറിയപ്പോൾ തന്നെ വിശാലമായൊരു പാർക്കിംഗ് സൗകര്യം ഉണ്ടായിരുന്നു. മൊത്തം കുരങ്ങന്മാരായിരുന്നു, ഒന്നും ഉപദ്രവിക്കുന്നൊന്നുമില്ല. അങ്ങനെ നേരെ ഞങ്ങളിതാ ഡാമിൻ്റെ അടുത്തേക്ക് പോവാണ് കേട്ടോ. കയറുന്ന ഫ്രണ്ട് വശം തന്നെ കുട്ടികൾക്കുള്ള ചെറിയൊരു പാർക്കിംഗ് സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. പക്ഷേ പാർക്കിലൊന്നും കളിക്കാൻ നേരമില്ല. നമുക്ക് പെട്ടെന്ന് തന്നെ പോയി ഡാം കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞു. കാരണം അഞ്ച് മണി കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ടുള്ള ഡാമിൻ്റെ അടുത്തേക്കും അതുപോലെ തന്നെ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തേക്കും അവിടെ അലൗ ചെയ്യുന്നില്ല കേട്ടോ. അപ്പം നമ്മളിപ്പം കൃത്യം നാല് മണിക്കാണ് എത്തിയിരിക്കുന്നത്. നമുക്ക് വൺ അവറാണ് ഇവിടെ സ്പെൻഡ് ചെയ്യാൻ കിട്ടിയിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഉൾക്കാട്ടിലൂടെ ഇതാ നടന്നുകൊണ്ടേയിരിക്കുകയാണ് കേട്ടോ. ഇതിലൂടെയുള്ള വഴിയിൽ കൂടെ നടക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഒരുപാട് ക്ഷീണമുണ്ട്, എന്നാൽ അതൊന്നും ഫീൽ ചെയ്യുന്നുണ്ടായിരുന്നില്ല. നല്ലൊരു തണുപ്പായിരുന്നു. അതാണ് ഈ ഒരു യാത്രയുടെ പ്രത്യേകത.
രുദ്രാക്ഷം കഴിക്കുന്ന മരം അത്.
കുറേ നേരം റോഡിൽ കൂടെ നടന്നതിന് ശേഷം പിന്നീട് നമുക്ക് ട്രക്കിംഗ് എഫക്റ്റ് പോലെയൊക്കെ തോന്നും കേട്ടോ. കുറേ കയറ്റം, അതിനുശേഷം ഒരുപാട് ഇറക്കം, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ മൊത്തത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ. അവസാനം ഞങ്ങൾ റോഡൊക്കെ വെട്ടിച്ച് ഇതുപോലെ കാട്ടിൽ കൂടെയുള്ള വഴിയിൽ കൂടെയാണ് കേട്ടോ ലാസ്റ്റ് അവസാനം ഞങ്ങളത് ആ ഡാമിൻ്റെ അടുത്തേക്ക് എത്തിയിരിക്കുകയാണ്. വേറെ നിവൃത്തിയില്ല, മൊത്തത്തിൽ കറങ്ങുകയാണെങ്കിൽ ഞങ്ങൾ ലേറ്റ് ആവും കേട്ടോ. സോ അങ്ങനെ അവസാനം ഞങ്ങൾ ഡാമിൻ്റെ അടുത്തെത്തി ഫോട്ടോസൊക്കെ എടുത്തു, നല്ല രസമുണ്ടായിരുന്നു. അപ്പം ഇനി താഴോട്ടേക്ക് പോയി കഴിഞ്ഞാൽ വെള്ളച്ചാട്ടം കാണാമെന്ന് പറഞ്ഞ് അങ്ങനെ നേരെ വിട്ടു കേട്ടോ അങ്ങോട്ടേക്ക്. പിന്നീട് അങ്ങോട്ടുള്ള യാത്ര ഒരു കുത്തനെ ഇറക്കമായിരുന്നു കേട്ടോ. അങ്ങനെ പിള്ളേരും ഞങ്ങളും എല്ലാം കൂടെ ഒരുമിച്ച് ദാ വെള്ളച്ചാട്ടത്തിൻ്റെ സൈഡിലേക്ക് പോവാണ്. അങ്ങനെ ഒരുപാടത്തെ നേരത്തെ നടത്തത്തിന് ശേഷം ഇതാ നമ്മൾ ഫൈനലി നമ്മുടെ സെക്കൻഡ് സ്പോട്ടിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. ഭയങ്കര സന്തോഷം തോന്നി അവിടെ എത്തിയപ്പോൾ. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു യാത്ര ഒരു ലിറ്റിൽ ബിറ്റ് അഡ്വഞ്ചറും അതുപോലെ തന്നെ ചെറിയൊരു ട്രക്കിംഗ് എഫക്റ്റും അങ്ങനെ എല്ലാം കൂടി മിക്സ് ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. ലാസ്റ്റ് നമ്മൾ ഈ ഒരു വെള്ളത്തിൽ കൂടെ നടക്കുമ്പോൾ എന്തൊരു തണുപ്പാണെന്നോ, ഭയങ്കര തണുപ്പുണ്ടായിരുന്നു ആ ഒരു വെള്ളം. നമ്മൾ ഈ ഒരു പൈപ്പ് ലൈൻ പിടിച്ച് പതിയെ ശ്രദ്ധിച്ച് വേണം ആ ഒരു ഭാഗത്തേക്ക് പോവാൻ. ഈ ഒരു ഇതിൻ്റെ സൈഡിലായിട്ട് ഈ ഒരു വെള്ളം കുടിക്കാമെന്നൊക്കെയാണ് അവർ പറയുന്നത്. ഡ്രിങ്കിങ് വാട്ടർ സെക്ഷൻ എന്ന് പറഞ്ഞിട്ട് തന്നെ അവിടെ ഉണ്ട് കേട്ടോ.
അറുന്നൂറടി താഴ്ചയിലേക്ക് വെള്ളം പോന്നു. കോഴിക്കോട് ബീച്ചിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിൽ നമ്മൾ നിൽക്കുന്നു. ഈ വെള്ളം താഴോട്ടേക്ക് പതിച്ചു കഴിഞ്ഞാൽ പാറയുടെ മുകളിൽ കൂടിയല്ല ആദ്യം വെള്ളം ഒഴുകുന്നത്. ഇപ്പം നമ്മൾ പറഞ്ഞ ഉരുള പോലെ പാറ പൊട്ടിക്കൂടെ പോയിട്ട് ഏകദേശം അര കിലോമീറ്റർ താഴെ പൊട്ടുന്ന ഉദാഹരണം മാത്രമാണ്. ആ വളവിന്റെ അടക്കന്റെ അടുത്തുനിന്ന് വലത്തോട്ട് പതുപോലെ എഴുതുന്നുണ്ടോ? പാറയുടെ മുകളിൽ കൂടെ വെള്ളം ഒഴുകി പോകുന്നില്ല. ഇവിടെ വീഴുന്ന വെള്ളം പാറ പൊട്ടിക്കൂടെ പോയിട്ട് പല ഭാഗത്താ പൊട്ടുന്നത്. അതുകൊണ്ടാണ് ഏതെങ്കിലും ഒരു വിനോദസഞ്ചാരി മഴക്കാലത്തോ വേനൽക്കാലത്തോ കണ്ടുകൊണ്ടിരിക്കുമ്പോ എന്തെങ്കിലും സാഹചര്യത്തിൽ പുഴയിലേക്ക് ഇറങ്ങി അഭ്യാസം കാണിച്ച് താഴ്ഭാഗത്തേക്ക് വീണ് പോയാൽ പോയ ആള് പോയി കൂടെ വന്നയാൾ തിരിച്ചു നോക്കൂല. കേരളത്തിലെ ഏക തെരച്ചിലില്ലാത്ത പോലീസ്.
അടങ്ങി നിന്ന്
പക്ഷെ അപകടങ്ങൾ സംഭവിക്കാത്തെന്ന് പറഞ്ഞാൽ അഞ്ചു മണി വരെ നിയന്ത്രിക്കാനും പറഞ്ഞു കൊടുക്കാനും ഗൈഡുമാർ ഇവിടെ നിൽക്കുന്നുണ്ട്. ഇതുവരെയും ഒരു വിനോദസഞ്ചാരി അപകടത്തിൽപ്പെട്ടിട്ടില്ല. പക്ഷേ ഈ വെള്ളച്ചാട്ടം പുറലോകം അറിയപ്പെടാൻ തുടങ്ങിയത് അടിയന്തരാവസ്ഥക്കാലത്ത് കക്കയം ഡാമിൽ നിന്ന് പോലീസുകാർ ഇരുത്തിക്കൊന്ന എഞ്ചിനീയറിംഗ് കോളേജ് വിദ്യാർത്ഥി സഖാവ് രാജന്റെ ബോഡി കൊണ്ടിട്ട സ്ഥലം. നിങ്ങൾ കേൾക്കുന്ന പോലെ ഞങ്ങൾ കേൾക്കുന്നു.
അതുപോലെ ഈ ഒരു പാറയുടെ ഷേപ്പ് കണ്ടോ, കണ്ണ് മൂക്ക് വായി എന്ന ഷേപ്പിലാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ കണ്ട് അങ്ങനെ ഏകദേശം ടൈം ആയി കേട്ടോ. സോ എല്ലാവരോടും അവർ മടങ്ങാൻ വേണ്ടി പറയുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് നേരെ തിരിച്ചു കേട്ടോ. പോകുന്ന വഴി ഒരുപാട് നല്ല നല്ല സ്പോട്ടുകൾ കണ്ടിട്ടുണ്ടായിരുന്നു. വരുന്ന വഴി നമുക്ക് ഫോട്ടോ എടുക്കാമെന്ന് വെച്ച് ഞങ്ങൾ തിരിച്ചു വരുന്ന വഴി ഓരോ സ്പോട്ടിലിരുന്നും ഫോട്ടോസൊക്കെ എടുത്ത് അതിനുശേഷം പിള്ളേരെ കുറച്ച് പാർക്കിലൊക്കെ കയറ്റി കളിച്ചു. ഞങ്ങളും ഒരുപാട് നേരം അവിടെ സ്പെൻഡ് ചെയ്ത് ഏകദേശം ആറ് മണിയായപ്പോഴേക്കും അവരത് ക്ലോസ് ചെയ്തു കേട്ടോ. പോകുമ്പോൾ നല്ല പച്ചപ്പായി കണ്ട മലമുകളെല്ലാം തിരിച്ചു വരുമ്പോൾ ഇതാ മൂടൽ മൂടി കെട്ടിയിരിക്കുന്ന ഈ ഒരു കാഴ്ച അതിമനോഹരമായിരുന്നു. അതുപോലെ തന്നെ ഇടയ്ക്കിടെ കാണുന്ന ഈ വെള്ളക്കെട്ടുകളിലെ അതും നല്ല രസമുണ്ടായിരുന്നു കാണാൻ. അങ്ങനെ ആ ഭംഗിയൊക്കെ കണ്ട് അങ്ങനെ നമ്മൾ ആ കാട്ടിൻ്റെ ഉള്ളിൽ നിന്നും ഇറങ്ങിട്ടോ. തിരിച്ച് പുറത്ത് വന്നപ്പോൾ ഇതാ നല്ല വെളിച്ചമുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അത്ഭുതവും അതുപോലെ അഡ്വഞ്ചറും പ്രകൃതി രമണീയവും ഒക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ എന്തായാലും ഈ ഒരു സ്പോട്ട് വന്ന് വിസിറ്റ് ചെയ്യണം കേട്ടോ. പോകുന്ന വഴി ഏറെ ദൂരം ഉള്ളത് കൊണ്ട് തന്നെ ഞങ്ങൾ കിടന്ന് നല്ലൊരു ഉറക്കമുറങ്ങി കേട്ടോ. അങ്ങനെ ഏറെ നേരത്തെ ഉറക്കിന് ശേഷം ഞെട്ടി എഴുന്നേറ്റപ്പോഴാണ് ഇതുവരെ വീട് എത്താറായില്ല എന്നുള്ള സത്യം ഞാൻ തിരിച്ചറിഞ്ഞത് കേട്ടോ. ഗൂഗിൾ മാപ്പ് പണി തന്നു എന്നാണ് പറയുന്നത്. അതാണോ നോക്കിയ ആൾക്ക് അബദ്ധം പറ്റിയതാണോ എന്താണെന്നൊന്നും അറിയില്ല. പക്ഷേ പറയാതിരിക്കാൻ വയ്യ കേട്ടോ. യാത്ര അടിപൊളിയായിരുന്നു. കുറച്ചു നേരം ചുറ്റിക്കറങ്ങിയെങ്കിലും ഞങ്ങൾ വീടെത്തി കേട്ടോ. ഈ ഒരു സ്പോട്ടല്ലാതെ വിസിറ്റ് ചെയ്യാൻ പറ്റിയ ഒരുപാട് പ്ലേസസ് കുറ്റിയാടി ഉണ്ട് കേട്ടോ. സോ എന്തായാലും വിസിറ്റ് ചെയ്യാത്തവർ വിസിറ്റ് ചെയ്യാൻ. നമുക്ക് ടൈം ലിമിറ്റ് കാരണം ഇത്രയേ പറ്റിയുള്ളൂ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ബായ്.